ഹലോ, മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എല്ലാവർക്കും നോമ്പൊക്കെ എങ്ങനെയുണ്ട്? നാട്ടിൽ നല്ല ചൂടാന്നൊക്കെ കേട്ടു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. നല്ലൊരു അടിപൊളി സ്നാക്സാണ്. കുറേ ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും ചേർക്കാണ്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് സവാള, ക്യാരറ്റ്, ക്യാപ്സിക്കം, പച്ചമുളക്, പിന്നെ നമുക്ക് എന്തെല്ലാം ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഉണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിലുള്ള എല്ലാ വെജിറ്റബിൾസുമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ട് അതെല്ലാം നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മയോണൈസാണ്. ഇത് ഓയിൽ ഫ്രീ മയോണൈസാണ്. ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനത് സ്പെഷ്യലായിട്ടൊന്നും കാണിച്ചിട്ടില്ല. മയോണൈസ് ഇതിലേക്ക് നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം. കുറേ ഞാൻ രണ്ട് എഗ്ഗ് വെച്ചിട്ടാട്ടോ മയോണൈസ് ഉണ്ടാക്കിയിട്ടുള്ളത്. പുഴുങ്ങിയ എഗ്ഗ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്, ഓയിൽ ചേർത്തിട്ടില്ല. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് സ്പൈസി ചീപ്പുട്ടി മയോണൈസാണ്. ഭയങ്കര ടേസ്റ്റിയാണ്, ഭയങ്കര സ്പൈസി കേട്ടോ. അപ്പോൾ ഇത് ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടും, എല്ലാ ഷോപ്പിലുണ്ടാവും. ഇനി അതല്ല, ഇത് ഉണ്ടാക്കാൻ അറിയുന്നവരുണ്ടെങ്കിൽ ഉണ്ടാക്കാം. ഇനി ഞാനിത് നിങ്ങൾക്കിതിൻ്റെ റെസിപ്പി വേണമെങ്കിലും ഞാനൊരു ദിവസം ഇതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതേ ഉള്ളൂ. പിന്നെ ഞാൻ വേവിച്ച് വെച്ച ചിക്കന് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ വെജിറ്റബിൾസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ചിക്കൻ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ അത് നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾക്കറിയാം. ഞാനൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. മയോണൈസും പിന്നെ നമ്മൾ ചേർത്തിയ ചീപ്പൂട്ടിൽ മയോണൈസും എല്ലാം കൂടെ നന്നായിട്ട് ബ്ലെൻഡായിരിക്കണം. അവിടെ ഇവിടെയൊന്നും ആവരുത്. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ സമയത്ത് നമ്മളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉപ്പുണ്ടോയെന്ന് നോക്കണം. ചിലപ്പോൾ ഉപ്പില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ചിട്ട് കൊടുക്കുക, അതാരും മറക്കരുത്. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് എരിവിനനുസരിച്ച് നിങ്ങളെ ഇഷ്ടത്തിന്. നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക കേട്ടോ. അത് നിങ്ങൾക്ക് എങ്ങനെയാണോ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലൊരു ലൂസായിട്ടുണ്ടാവും കേട്ടോ നമ്മൾ ഈ മസാലക്കൂട്ട്. അതായത് ഒരു നല്ല വിട്ട് വിട്ടെല്ലാം അങ്ങനെ ഒട്ടി ഒട്ടി കാണ്ട് ഇങ്ങനെ നിൽക്കണം. കാരണം നമ്മൾ മയോണൈസൊക്കെ ഒഴിച്ചല്ലേ, അപ്പോൾ എല്ലാം കൂടി ബ്ലെൻഡായിട്ട് നല്ല ഒരു ക്രീമി ടെക്സ്ചറായിട്ടുണ്ടാവും. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടെ ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇനി ഇതുണ്ടാക്കാനുള്ള ബാറ്റർ തയ്യാറാക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് രണ്ട് മുട്ട, പിന്നെ രണ്ട് കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എത്ര ആളുണ്ടോ അതിനനുസരിച്ച് എടുക്കാം. അത് നമ്മളെ ഇഷ്ടമാണ്, എത്ര അളവെടുക്കണം എത്ര ഇതെടുക്കണം എന്നുള്ളത്. ഞാൻ രണ്ട് മുട്ടയ്ക്ക് രണ്ട് കപ്പ് മൈദയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, വെള്ളമല്ല. പിന്നെ കുറച്ച് എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കണമെന്നുണ്ട്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു പാൻ എടുക്കുക, നെയ്യെല്ലാം എടുത്താക്കി കൊടുക്കുക, നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്റർ ഒഴിച്ചു കൊടുക്കുക, ഉണ്ടാക്കി വെച്ച മസാലക്കൂട്ട് ഓരോ ലെയറായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് നല്ല കട്ടിയിൽ തന്നെ ലെയർ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റി ആയിട്ടുള്ള ആ ഒരു ഇത് നമുക്ക് റെഡി ആയിട്ട് കിട്ടുക. എന്നിട്ട് വീണ്ടും നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക, എല്ലായിടത്തും ആക്കുക. ശേഷം വീണ്ടും നമ്മൾ ആ മസാലക്കൂട്ട് നല്ല കട്ടിയിൽ നല്ല ലെയറായിട്ട് തന്നെ നല്ല ഭംഗിയിൽ വെച്ച് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ എത്ര ബാറ്റർ ഉണ്ടോ അതിനനുസരിച്ച് ലെയറാക്കുക, വെക്കുക. എത്ര ലെയറാണോ നിങ്ങൾക്ക് ആവശ്യം അതിനനുസരിച്ച് ചെയ്യുക. ഭയങ്കര ടേസ്റ്റി, ഭയങ്കര ക്രീമി ടെക്സ്ചറാണ് ഇത് റെഡിയായി വരുമ്പോൾ. ഒരിക്കലെങ്കിലും നിങ്ങൾ കഴിച്ചു നോക്കണം. കുറേ എണ്ണക്കടികളും പൊരിക്കടികളൊക്കെ തിന്ന് വയർ കേടുവരുത്തുന്നതിനേക്കാളും നല്ലതാണ് ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാക്കി നോക്കുന്നത്. എല്ലാ ലെയറും തയ്യാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ക്യാപ്സിക്കം റൗണ്ടിൽ കട്ട് ചെയ്യുക. എന്നിട്ട് അതിന് മുകളിൽ വെച്ച് കൊടുക്കുക. ശേഷം നമ്മളെ കയ്യിൽ കുറച്ചും കൂടി തരി മസാല ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വിതറി കൊടുക്കുക. ഇനി ഇതിലേക്ക് മൊസറെല്ല ചീസൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്യുക. ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, കാരണം ഇതൊരു ഷവർമ്മൻ്റെ ഒരു ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ ആ ചീസും കൂടി ചേരുമ്പോൾ ചിലർക്കൊന്നും ഇഷ്ടാവില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാട്ടെ. എനിക്ക് ചീസിൻ്റെ ഒക്കെ ഫ്ലേവർ പൊതുവേ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതേപോലെ ചെയ്യാം. എന്നിട്ടൊരു ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾ എന്ത് ചെയ്യണം, ഇത് വളരെ തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേവിച്ചെടുക്കണം. നമ്മളെ ഷവർമ്മ കേക്ക് ഇതവിടെ തയ്യാറായിട്ടുണ്ട്. ഭയങ്കര വൃത്തി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല എവിടെ ഒരു തരി പൊട്ടാതെ തന്നെ നമ്മൾ കൊട്ടിയപ്പോൾ നമ്മളെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്യുക, കഴിക്കുക. അടിപൊളിയാണ്. ഉള്ളിലൊക്കെ ഭയങ്കര ക്രീമി ടെക്സ്ചറാണ് കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ എൻ്റെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.